AJ NET പരമ്പര സാധ്യതകൾ ഒരുപാട് എക്കോ പാർക്കിന് സാധ്യതകളുള്ള ഈ ഒരു നമ്മുടെ പ്രകൃതി രമണീയമായിട്ടുള്ള ഈ സ്ഥലം ജനങ്ങളിലേക്കും അത് അധികൃതരിലേക്കും എത്തിക്കാനുള്ള ഏജനറ്റിൻ്റെ ഈ പരമ്പരയിൽ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഇരിട്ടി സംഗീത സഭയിലെ അംഗങ്ങളാണ്. അപ്പോൾ അവരോട് ഈ പ്രകൃതി രമണീയമായിട്ടുള്ള ഈ സ്ഥലത്തിൻ്റെ ഭംഗിയും ഇത് ജനങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്രദമാകുമെന്നുള്ള ഇവരുടെ ഒരു കാഴ്ചപ്പാട് നമുക്ക് ഇവരോട് ചോദിച്ചറിയാം. സംഗീത സഭയൊക്കെ ആയതുകൊണ്ട് ഒരു രണ്ടുപേരും പാട്ടോട് കൂടി അങ്ങോട്ട് തുടങ്ങാം.
കളിപ്പാട്ടമായി കൺമണി നിന്റെ മുന്നിൽ മനോവീണമീട്ടുന്നു ഞാൻ.
ആ അടിപൊളി. സാർ നമസ്കാരം. സാറിൻ്റെ പേര്?
പ്രകാശൻ പാർവണം.
പാർവണം. പാർവണം പ്രകാശൻ, ഒരുപാട് കേട്ടിട്ടുണ്ട്. എങ്ങനെ നമ്മുടെ സംഗീത സഭയുടെ പ്രവർത്തനങ്ങളൊക്കെ?
സംഗീതസഭയുടെ പ്രവർത്തനങ്ങൾ വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മൾ ഇത് ഇരിട്ടിയിൽ വളരെ നല്ല രീതിയിൽ പല കാര്യങ്ങളും ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ മറ്റ് നമ്മൾ ഇപ്പോഴത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പുതിയ പുതിയ അംഗങ്ങളെ ഞങ്ങൾക്ക് ചേർക്കാൻ പറ്റുകയും ഒരുപാട് പുതിയ പുതിയ പരിപാടികൾ സംഘടിപ്പിക്കാനും പറ്റിയിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിട്ടിയിൽ തന്നെ ചാവ കബീർ ചാവക്കാടിൻ്റെ നേതൃത്വത്തിലുള്ള ഗസൽ സന്ധ്യ നടത്താനും അതുപോലെ തന്നെ പാട്ടരങ്ങ് നടത്താനും മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഞങ്ങൾക്ക് അത് സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഓക്കെ, അത് പറഞ്ഞു നന്നായി. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലം ഇരിട്ടിയുടെ സാധ്യതകൾ ചൂണ്ടിക്കാണിച്ച ഏജനറ്റിൻ്റെ പരമ്പരയാണ്. അപ്പോൾ ഒരുപാട് സംഗീത പരിപാടികളൊക്കെ ഇരിട്ടി സംഘടിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇനിയുള്ള കലാപരിപാടികളൊക്കെ നമുക്ക് ഈ ഒരു എക്കോ പാർക്കിൽ നടത്താൻ സാധിക്കുമോ?
സാധിക്കും. നമുക്ക് തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ എല്ലാ കൂട്ടായ്മയായ ഞങ്ങളുടെ സംഗീത സഭയുടെയും അതുപോലെ ഒ എസ് ടിയും അതുപോലെയുള്ള ഞങ്ങളുടെ യുവകലാ സാഹിതിയുടെയും എല്ലാ എല്ലാത്തിലും ഞങ്ങളൊക്കെ മെമ്പർമാരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും കൂടി ഈ ഒരു പാർക്കിനെ വളരെ നല്ല രീതിയിൽ നന്നാക്കിയെടുക്കാൻ വേണ്ടി പിന്നെ മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതുപോലെ തന്നെ ഞങ്ങളാൽ കഴിയുന്നതെല്ലാം ഞങ്ങളെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നുള്ളത് ഇപ്പോൾ തന്നെ സത്യം ചെയ്യുകയാണ്.
ഓ, അത് അത് ഏറ്റവും വലിയ സത്യമാണ്, വളരെ മനസ്സിൽ നിന്ന് വന്ന സത്യമാണ്. അപ്പോൾ സാർ, ഇവിടെ വന്ന് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു വളരെ ഭംഗിയായിട്ടുള്ള മരങ്ങളും ഈ ഒരു കുളിർമയൊക്കെ കാണുമ്പോൾ സാറിന് എന്താണ് ഒരു ഫീൽ?
അതായത് ഞാൻ സംഗീത സഭയുടെ സെക്രട്ടറി ആണെങ്കിലും നല്ല രീതിയിലൊന്നും പാടാനൊന്നും എനിക്ക് അറിയില്ലെങ്കിൽ പോലും രണ്ടുപേരും എനിക്ക് പാടാൻ പറ്റി ഈ ഒരു അന്തരീക്ഷം കൊണ്ടാണത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് ഇത് കണ്ടു കഴിയുമ്പോൾ ആ ഒരു രീതിയിലേക്ക് അവരുടെ ഉള്ളിലുള്ള അത് ഉണർന്നു വരും എന്നുള്ളത് ഞങ്ങളുടെ മനസ്സിലുകൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. എന്നെ കഴിവുള്ളവരുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഏരിയയാണ് ഇത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇത് തീർച്ചയായും ഇത് നമ്മുടെ ഇരിട്ടിയുടെ ഇരിട്ടി ടൗൺ എന്ന് പറയുന്നത് നമ്മളെ മലയോര ജനതയുടെ ഒരു സ്ഥിരാകേന്ദ്രമാണ്. ഒരുപാട് കുടിയേറ്റ കർഷകരൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവർക്ക് ഉച്ച സമയങ്ങളിലൊക്കെ ഇരിട്ടിയിൽ വന്ന് ഒരു വിശ്രമിക്കാൻ ഈ ഒരു പാർക്ക് പ്രയോജനപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് സാർ.
നൂറ് ശതമാനമുണ്ട്. അത് മാത്രമല്ല, തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഞാൻ ഇരിട്ടിയായിട്ടുള്ള ബന്ധമുണ്ട്. അതിനുശേഷം ഞാൻ പുറത്തു പോവുകയും അത് മറ്റു കാര്യങ്ങളിലേക്ക് ഇത് പിന്നെ അതിൻ്റെ ശ്രദ്ധ വിട്ടുപോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇരിട്ടിയാണ് എൻ്റെ എൻ്റെ ലോകം. അതായത് പിന്നെ എൻ്റെ എനിക്ക് എൻ്റെ വീട് ശരിക്കും പറഞ്ഞാൽ കാക്കങ്ങാടാണെങ്കിൽ പോലും എനിക്ക് ബന്ധുക്കളും സുഹൃത്തുക്കളും ഏറ്റവും കൂടുതൽ കണക്ഷൻ ഉള്ളത് ഇരിട്ടിയിലാണ്. ഡോക്ടർ ശിവരാമകൃഷ്ണൻ സാറാണെങ്കിലും ആൻ്റണി വക്കീലാണെങ്കിലും അതുപോലെയുള്ള എല്ലാ ഒ എസ് കെയുടെ മെമ്പർമാരാണെങ്കിലും യുവകലാസാഹിതിയാണെങ്കിലും അതുപോലെ തന്നെ പിന്നെ ഇവിടെ തന്നെ അലയൻസ് ക്ലബ്ബുകൾ, ലയൺസ് ക്ലബ്ബ്, ഇതിൻ്റെയൊക്കെ എൻ്റെ ഒരുപാട് സീനിയർ ചേമ്പേഴ്സ് ഉണ്ട്.
സീനിയർ സീനിയർ ചേംബർ
ഇതിൻ്റെയൊക്കെ മെമ്പർ കൂടിയാണ്. കൂടാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും എൻ്റെ നല്ല നല്ല കുറേ സുഹൃത്തുക്കൾ, ഒരുപാട് ആൾക്കാരും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഇതിലൂടെയാണെന്നുള്ളത് ഇരിട്ടിയാണ് എൻ്റെ ലോകം.
അപ്പോൾ ആ ഇരിട്ടിക്ക് ഒരു എക്കോ പാർക്ക് സാധ്യമാകട്ടെ.
ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെ കണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുള്ളത് നൂറ് ശതമാനം ഞങ്ങൾ ആണയിടുന്നു.
Okay sir, thank you thank you thank you. അപ്പോൾ നമ്മോട് സംസാരിച്ചത് സംഗീത സഭയുടെ ഇരിട്ടിയിലെ പ്രകാശൻ പാർവണമാണ്. വളരെ മനസ്സിൽ തട്ടിയ, ഇവിടെ വരുമ്പോൾ പാട്ടൊക്കെ പാടാൻ സാധിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇത് കാണുന്ന അധികൃതർ ഇവിടുത്തെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ നമ്മുടെ ഈ ഒരു കൊച്ചു പാർക്കിനെ പാർക്കാക്കി മാറ്റും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം സാധ്യതകൾ പരമ്പരയിൽ ശ്രീവേഷ്കർ, AJ NET NEWS.